അസ്സലാമു അലൈക്കും തആല വബറകാതുഹു വസ്സലാത്തു അസലാമലൈക്കും വരഹമുല്ല താലി വാത്തൂ അലഹമുല്ല വസാത്തു വസല സർഫ്സാലാൽ നബിറാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാനുഭവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ മൂസാ നബിയുടെ കാലക്കാരനായ ഖുർആാനിലെടുത്ത് സംഭവം ഉദ്ധരിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ് ഫിരാവിൻ ആ ഫിരാവിൻ ഏറ്റവും വലിയ ധിക്കാരം പറഞ്ഞ ആളാൻ ഫക്കാല അന റബ്ബുക്കുമല്ല അല ഖുർആൻ ആ വാക്ക് വിവരിക്കുന്നുണ്ട് ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് റബ്ബെന്ന് ഏറ്റവും വലിയ ധിക്കാരം നടത്തിയ മനുഷ്യനാണ് ഫിറാവിൻ എന്നാൽ ഫറോവ ചക്രവർത്തിയായ ഫിരാൻ മരണം വരെ രോഗങ്ങളില്ലാതെ ജീവിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം എന്താണതിൻ്റെ കാരണമെന്ന് മൂസാ നബി അലിഹിസലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട് അപ്പോൾ അള്ളാഹു മോസാനബിക്ക് പറഞ്ഞു കൊടുക്കുന്നത് രണ്ട് കാരണങ്ങളാണ് ആ രണ്ട് കാരണങ്ങൾ ചരിത്രത്തിൽ വലിയ പാഠം പഠിക്കാനുണ്ട് മഹാന്മാർ പറയുന്നത് നാനൂറ് കൊല്ലത്തോളം ഒരു തലവേദന പോലും അദ്ദേഹത്തിന് വന്നിട്ടില്ല എന്നാണ് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഞാൻ റബ്ബാണ് എന്ന് വാദിച്ചതും എനിക്കൊരു രോഗവും വരില്ല എന്ന് വിശ്വസിച്ചതും അള്ളാഹു മോസാനബിക്ക് പറഞ്ഞു കൊടുക്കുന്ന രണ്ട് കാരണങ്ങളുണ്ട് ആ രണ്ട് കാരണങ്ങൾ ആരിലുണ്ടായാലും അവർക്ക് ദീർഘായുസ് ഉണ്ടാകുന്നതാണ് മരണം വരെ വലിയ രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതുമാണ് ആ രണ്ട് കാരണങ്ങളിലൊന്ന് ഫിരാൻ ഫജറിന് മുമ്പേ എഴുന്നേൽക്കുമായിരുന്നു ഒരു വിശ്വാസിക്ക് വേണ്ട ഏറ്റവും വലിയ ക്വാളിഫിക്കേഷനാണ് ഫജറിന് മുമ്പേ ഉഴുന്നേൽക്കുക എന്നുള്ളത് കാരണം ആ നേരത്തുള്ള വറക്കത്ത് എന്ന് പറയുന്നത് അതിമഹത്തരമാണ് സ്വർഗത്തിലെ ടൈമാണ് പ്രഭാതത്തിൻ്റെ ആദ്യത്തെ സമയമെന്നുള്ളത് നമുക്ക് ഒരു തണുപ്പ് ലഭിക്കാറുണ്ട് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് അത് സ്വർഗത്തിലെ തണുപ്പാണ് എന്നാണ് മാത്രവുമല്ല അറസ്സിൻ്റെ തായ്ഭാഗത്തുനിന്ന് പ്രഭാതത്തിൽ ഭൂമിയിലേക്കൊരു കാറ്റടിച്ച് വീശുന്നുണ്ട് ആ പ്രഭാതവേളയിൽ ഒരു സൽക്രമം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അതിന് പ്രതിഫലമായി നൽകുന്നത് എഴുനൂറ് ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത് ആ നേരത്തൊരു യാസീനോതിയാൽ എഴുന്നൂറ് യാസീനോതിയ കൂലിയാണ് അള്ളാഹു നൽകുന്നത് ഒരു യാസീനോതിയാൽ നമുക്കറിയാം പത്ത് ഹത്തമിൻ്റെ കൂലിയാണ് ലഭിക്കുന്നത് അപ്പോൾ പ്രഭാതത്തിൽ ഒരു യാസീനോതിയാൽ എഴുനൂറ് ഹത്തം തീർത്തതിൻ്റെ പ്രതിഫലം അള്ളാഹു അവനിക്ക് നൽകുന്നത് പ്രഭാതത്തിൽ നിൽക്കുമ്പോൾ

ആ ദിക്കറിൻ്റെ പവറും നേരത്തിൻ്റെ പവറുമാണത് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ നമ്മൾ നേരത്തെ നൽകണം ഫിരാൻ രണ്ടാമതായി കാണിച്ച ഒരു നന്മ എന്ന് പറയുന്നത് ഭക്ഷണത്തോട് വലിയ ആദരവായിരുന്നു തൻ്റെ പരിവാരങ്ങളുമായി എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഭക്ഷണമെങ്ങാനും വേസ്റ്റായി കണ്ടാൽ അതെടുക്കുകയും അത് വൃത്തിയാക്കി കഴിക്കുകയോ അല്ലെങ്കിൽ തൻ്റെ സഹപ്രവർത്തകർക്ക് കൊടുക്കുകയോ ചെയ്യും അഥവാ ഭക്ഷണത്തോട് വലിയ ബഹുമാനമായിരുന്നു പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത് പലപ്പോഴും നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കി കളയാറുണ്ട് അത് ദാരിദ്ര്യം വരുത്തുന്ന ഒന്നാൻ അള്ളാഹുവിൻ്റെ പ്രവാചകർ സലല്ലാഹു അലൈവ സലമതങ്ങൾ പറയുന്നുണ്ട് നിങ്ങളിൽ നിന്നൊരു ഭക്ഷണം കഴിഞ്ഞാൽ ആ ഭക്ഷണം നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യണം അത് എടുത്തുകൊണ്ട് അതിലുള്ള അഴുക്കൊക്കെ കളഞ്ഞുകൊണ്ട് അത് തിന്നണം കാരണം ഏതിലാണ് അള്ളാഹു ബറക്കത്ത് വെച്ചത് എന്ന് ആർക്കും അറിയില്ല ചിലപ്പോൾ അതിലായിരിക്കും അള്ളാഹു പറക്കത്ത് നൽകുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലാഹുരെയ് വസമതങ്ങൾ പറയാൻ നമ്മുടെ വീട്ടിലൊക്കെ ഭക്ഷണം വേസ്റ്റാക്കി കളഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ വറക്കത്തുണ്ടാവില്ല അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക അഥവാ രാവിലെ നിൽക്കുകയും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വേസ്റ്റാക്കാതെ കഴിക്കുകയും ചെയ്യുക അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു സഫയാക്കി ഒരുപാട് ആളുകൾ ദുബ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ ദാവസീയത്തോടുകൂടെ ബി ഫി മുഹമ്മദ് ഉഹമ്മദ് സല അലൈ വസ്ം സലല മുഹമ്മദ് സല അലൈ വസ്ം സല്ലി അലൈഹി സൈ വീം അസലുലൈക്കും വരമ ത വരക്കൂ